ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അസൂയയുടെ ചില ലക്ഷണങ്ങൾ നോക്കാം. മറ്റൊരു വ്യക്തിക്ക് നിങ്ങളോട് അസൂയയുണ്ടോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നതിൻ്റെ ചില അടയാളങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമ്പർ വൺ, നിങ്ങളുടെ നേട്ടങ്ങളിൽ ഇവർ എപ്പോഴും അസ്വസ്ഥരായിരിക്കും എന്നതാണ്. നമ്പർ ടു, നിങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും എന്നതാണ്. നമ്പർ ത്രീ, നിങ്ങളോട് അസൂയയുള്ളവർ എപ്പോഴും നിങ്ങളുടെ കഴിവിനെ പുച്ഛിക്കുകയും അതിനെക്കുറിച്ച് മോശമായി സംസാരിക്കുകയും ചെയ്യും. നമ്പർ ഫോർ, നിങ്ങളോട് അസൂയയുള്ളവർ മറ്റുള്ള ആളുകളോട് നിങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്പർ ഫൈവ്, നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യത്തിൽ പോലും കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്പർ സിക്സ്, ഒരു സഭയിൽ വെച്ച് നിങ്ങളെ അപമാനിക്കാൻ കിട്ടുന്ന ഒരവസരവും ഇവർ പാഴാക്കിക്കളയില്ല. നമ്പർ സെവൻ, സാമ്പത്തികമായി നിങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുന്നത് കാണാൻ ഇവർ ആഗ്രഹിക്കുകയില്ല. നമ്പർ എയ്റ്റ്, നിങ്ങളെ കാണുന്ന സമയത്ത് നല്ല രീതിയിൽ പുഞ്ചിരിക്കാനോ സംസാരിക്കാനോ ഇവർ മടി കാണിക്കും. നമ്പർ നയൻ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ ലഭിക്കുന്നത് ഏതു തരത്തിലും ഇവർ തടയാൻ ശ്രമിക്കും. മാത്രമല്ല, നിങ്ങളറിയാതെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ ഇവർ നശിപ്പിക്കാനും ശ്രമിക്കും. അവർ എത്ര വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങിയാലും നിങ്ങൾക്ക് അതൊന്നും വാങ്ങാൻ പാടില്ല എന്ന മനോഭാവമായിരിക്കും ഇത്തരക്കാർക്ക്. നമ്പർ ടെൻ, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നിങ്ങളെ ഒളിഞ്ഞുള്ള നോട്ടവും സംസാരവും നിങ്ങളോട് അസൂയ ഉള്ളവരുടെ ലക്ഷണമാണ്. അതുപോലെ നിങ്ങളുടെ വിഷമത്തിൽ അവരുടെ മുഖത്ത് നിങ്ങൾക്ക് സന്തോഷം കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് മറ്റൊരാളോട് അസൂയ ഉണ്ടായതുകൊണ്ട് ആ വ്യക്തിക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. വൈകാരികമായി നമ്മുടെ ഹൃദയവും മനസ്സിനെയും ആണ് അത് ബാധിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരാളോട് അസൂയ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹോർമോണുകളിലാണ് ചേഞ്ചസ് വരുന്നത്. അതുകാരണം നിങ്ങൾക്കാണ് നഷ്ടം വരുന്നതെന്ന് തിരിച്ചറിയുക. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.